നമസ്കാരം, snakemaster പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സന്തോഷം, ഇന്ന് നമ്മുടെ ടീമിൻ്റെ ആദ്യത്തെ അതിഥിയെ തേടിയുള്ള യാത്ര എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ പൂവമ്പാറയ്ക്കടുത്ത് ഒരു ചെറുപ്പ ഒരു കൊച്ചുകുട്ടി. ഒരു സംസാരം കേട്ടപ്പോൾ കൊച്ചുകുട്ടി എനിക്കൊരു പെൺകുട്ടിയെ പോലെയാണ് തോന്നിയത്. മോൻ്റെ സംസാരം കേട്ടപ്പോൾ മോൻ്റെ വീട്ടിൽ ഒരു അത് കുറച്ച് വിറവടുക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അടുത്ത് അവിടെ ഒരു അകത്തി കയറി വന്നപ്പോൾ കാക്ക വന്നതിന് ഞാൻ തിരുവനന്തപുരം സ്ലാങ്ങിൽ ഞോടി എന്ന് പറയാറുണ്ട്, മറ്റ് ജില്ലകളിൽ അങ്ങനെയല്ല, അതിനെ കൊട്ടി. അപ്പോൾ അത് പെട്ടെന്ന് ചീറ്റി എന്നൊക്കെ പറയുന്നുണ്ട്. മോൻ മോൻ പറയുന്ന അണലിയാണ്, തമിഴ്നാട്ടിലുള്ളൊരു ചേട്ടൻ കണ്ടു അണലിയാണെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. ആ വീട്ടിൻ്റെ മുറ്റത്ത് നിൽക്കുന്ന രാവിലെ നല്ല മഴയുടെ ഒരു കൂര. അപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൻ്റെ അവസ്ഥ തന്നെ മാറുന്നു. ഇപ്പം നമുക്ക് പന്ത്രണ്ട് മാസവും മഴ. ഇപ്പം മഴയില്ലാത്തൊരു മാസം നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉണ്ടായിരുന്നില്ല. നമ്മുടെ ആറ്റിങ്ങിലടുത്ത് അലങ്കോട് അടുത്ത് നമ്മുടെ പ്രിയപ്പെട്ട കൊച്ചു മോൻ്റെ വീട്ടിൽ ഇവിടെ ആളുണ്ട്, അവരൊക്കെ മാറി നിൽക്കുകയാണ്. അപ്പോൾ ആ മോൻ മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് പരിചയപ്പെടേണ്ട കുറച്ച് ആൾക്കാരുടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഒന്ന് അവരെ ഒന്ന് പരിചയപ്പെട്ടിട്ട് അത് എവിടെയാണ് ഇരിക്കുന്നതെന്ന് നോക്കാം. അതിനുശേഷം ബാക്കി വിശേഷങ്ങൾ പങ്കുവെക്കാം. എന്താ പേര് മോൻ്റെ?
പ്രണവ്.
പ്രണവ്.
ആ ആ അതെ,
ഇയാളാണ് ഫോണിൽ വിളിച്ചത്. ഒന്നുകൂടെ ഉറച്ച് സംസാരിച്ചേ. എന്താ പേര്?
പ്രണവ്.
പ്രണവ്. കുഴപ്പമില്ല കേട്ടോ, എനിക്ക് തോന്നി മോള് വിളിക്കും പോലെയാണ് തോന്നിയത്. മോനാണ് ഞാൻ ആദ്യമായിട്ട് വിളിച്ചത്.
ഓ,
ഈ മുഖം എവിടെയോ കണ്ടത്, എവിടെ എങ്കയോ പാത്ത മാതിരി ഇരിക്ക തമ്പി.
തൊട്ട് മുകളിൽ മുമ്പ് വന്നിട്ടുണ്ട്.
അതല്ല, അങ്ങനെ ചുമ്മയല്ലല്ലേ. ജോലി എന്താ ജോലി?
വാർഡ് മെമ്പറാണ്.
ആ പറ്റി പറ്റി, സൂപ്പർ. ഞാൻ തിരക്കി കിടക്കായിരുന്നു. എന്ന് വെച്ചാൽ കൊച്ചുമോൻ മാത്രമല്ല, വാർഡ് മെമ്പറുടെ ആവശ്യമുണ്ട് ഇവിടെ. മുണ്ടാതെ നിൽക്കുന്നു, കണ്ടാ പറയോ? കണ്ട സാധാരണ മെമ്പർമാരൊക്കെ ഉണ്ട്, മുണ്ടൊക്കെ കൊടുത്ത് ഷർട്ടൊക്കെ ഇട്ട് നല്ല ജീൻസ് പാൻറ്റൊക്കെ ഇട്ട് സൂപ്പർ അടിപൊളി. എന്താ നമ്മൾ നാടിൻ്റെ മാറ്റത്തിനനുസരിച്ച് കോലം മാറണമെന്നുള്ള സൂപ്പർ. അപ്പോൾ നമ്മളെ വാർഡ് അദ്ദേഹത്തിൻ്റെ അദ്ദേഹം വിളിച്ച് ഞാനൊരു ചേര അല്ലേ, നമ്മൾ ചേര എടുക്കാൻ പോയി.
അതെ അതെ,
അന്ന് എന്താ പറഞ്ഞ രാജഗോപാലേ അല്ലേ, വലിയ മൂർഖം പാമ്പെന്ന് തോന്നി. ഞാൻ നോക്കിയപ്പോൾ ചെറിയ ചേര. എന്നാലും സമയം കളയുന്നില്ല. അപ്പോൾ ഇവരൊക്കെ അതിൻ്റെ ആളിവിടെ ഉണ്ടോ?
ആ വീടിൻ്റെ ആളും ഇവിടെ ഉണ്ട്.
ആ, നമ്മളെ പരിചയ ആളിവിടെ ഉണ്ട്. സന്തോഷം. അപ്പോൾ മോനെ ഇതെവിടെയാണ് കണ്ടേ?
ആ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി ഇവിടെ വന്ന് കുറച്ച് നേരം.
ആ, വെളിയിൽ ഇതിലേ കൂടെയോ?
ഓ, ഇവിടെ വന്ന് അപ്പോഴൊരു കാക്ക വന്ന് ചെറുതായിട്ട് തൊട്ട്.
ആ, കാക്ക ഇതിനൊന്ന് കൊട്ടിയോ?
ഓ, ഇവിടെ വന്ന് തൊട്ട്.
ആ,
അപ്പോൾ അത് ചുമ്മാ ഒരു ചീറ്റി കണക്ക് കേട്ടിട്ട് പതുക്കെ.
സൗണ്ട് കേട്ടായിരുന്നോ?
ആ, ചെറുതായിട്ട് എന്നൊരു ശബ്ദം കേട്ട്.
അത്രേ ഉള്ളൂ, ചേരയൊന്നുമല്ലല്ലോ അല്ലേ?
ആ, അല്ലല്ല,
ദൈവത്തിന് ആദ്യം പറഞ്ഞു നല്ല ചേട്ടൻ എന്ന് സുഖം തന്നെ ചോദിച്ചെന്നൊക്കെ നേരത്തെ എന്നെ വിളിച്ചോ പറഞ്ഞു. ഇപ്പം പറഞ്ഞു ചെറിയ ചെടി എന്നാക്കിയെന്ന്, ഒരു പിടിയില്ല. അപ്പോൾ ഉണ്ടെന്ന് ഉറപ്പ് പോയിട്ടില്ല ആ സമയം തൊട്ടില്ല. ആ സമയം തൊട്ട് മോടുണ്ട്.
ഇല്ല ഇല്ല, പോയിട്ടില്ല. ആ
അപ്പം നമ്മളെ വിളിക്കാൻ വന്ന ഒരാളുണ്ടല്ലോ ബൈക്കിൽ, വേറെ ആൾ.
ആ ആ ഇതായിരുന്നു.
നിങ്ങളെ പുറകിരുന്ന ആളാരാ? ആര്? ഓ, ഇതേവോ?
ആ.
എന്തൊരു നാണം വന്ന നാൺ നാൺ വന്നു, എന്ത് പറ്റി സംഭവം? ഏ, എന്താ മോൻ്റെ പേര്? അഭിനവ്. ഏതൊക്കെ സിനിമയിൽ അഭിനയിച്ചു ഇപ്പോൾ? പിന്നെ നാടകത്തിലാണ്. എന്താ ഉള്ളത്? പിന്നെ അഭിനവ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിക്കുക, ഇവർക്ക് നിങ്ങൾ നനയാതിരിക്കാൻ ടാർപ്പാളം കെട്ടിയിട്ട് കൊടുത്താണ് കാണാൻ വന്നവർക്ക്? ഏ അല്ല, ഇതാരാ വലിയ ആളുടെ പേരെന്താ?
അഭിനിത്ത്.
അഭി അഭിനിത്ത്. അഭിനിത്ത്, അതെന്ത് പേരാ? യഥാർത്ഥ പേരെന്താ?
എബി.
എബി. എബി എന്ത് വീശിയൊക്കെ ഇപ്പം എന്ത് വയ്യേ? പിന്നെ ഒരു ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്. എന്ത് ജിമ്മിൽ പോയിരുന്നു രാവിലെ? പിന്നെന്ത് പറ്റി?
പനിയായിരുന്നു.
പനിയായിരുന്നു. അടിപൊളി. പനിയായിട്ടാണ് അവിടെ നിൽക്കുന്നത്. അപ്പം അമ്മയച്ഛനെ കണ്ടില്ലേ?
അമ്മയച്ഛന് വണ്ടി ശരിയാക്കാൻ പോയി.
വണ്ടി ശരിയാക്കും. ആ സമയം നമ്മൾ ചാടി. ഏ മടയാനുണ്ട് അവിടെ നിന്നുള്ളൂ കേട്ടോ.
മോനെ എവിടെയാണ് കണ്ടത് നീ?
ആ, ഇവിടെ നിന്ന് ഇങ്ങനെ കയറി ഇതിനായിട്ട് പോയായിരുന്നു.
ഇതിനകത്തുണ്ട്, പോയിട്ടില്ല.
ആ, ഇല്ല ഇല്ല, ഇവിടുന്ന് പോയിട്ടില്ല.
ആ സമയത്ത് ഇവിടെ ആളുണ്ടായിരുന്നോ?
ആ, ഇവിടെ ഉണ്ടായിരുന്നു.
നീ ഉണ്ടായിരുന്നോ?
ഓ,
നമ്മളെ മോൻ നമ്മളെ വിളിക്കാൻ വന്നപ്പോഴോ അവരൊക്കെ ഇവിടെ നിർത്തിയിരുന്നു.
ആണ്ടെ വല്യമ്മേനെ ഇവിടെ
അവരിവിടെ വന്നോ അവിടെ വന്നോ?
അവര് ഇവിടെ ഇരുന്നു.
ആ ഓക്കെ, അപ്പോൾ പോയിട്ടില്ലെന്ന് ഉറപ്പല്ലേ? ഓക്കെ. ഈ തടിയൊക്കെ നമുക്ക് തീ കത്തിക്കാനുള്ളതാണോ?
അല്ലല്ല,
നമുക്ക് കത്തിച്ചാലോ? വേണ്ടല്ലേ, വേണ്ടേ വേണ്ട. പ്രണവ് പറയുന്നത് വെച്ചാൽ ഇതിനകത്ത് തന്നെ ഉണ്ട്, പോയിട്ടില്ല. ആ പ്രണവ് ഞങ്ങളെ വിളിക്കാണ്ട് ഒരു അഞ്ച് മിനിറ്റ് അങ്ങോട്ട് വന്നു. ആ സമയത്ത് വലിയമ്മയൊക്കെ നിന്നു എന്ന് പറയുന്നു. പിന്നെ പാമ്പിൻ്റെ കാര്യമാണ്. ഇന്നലെ ഞാൻ എറണാകുളത്ത് നിന്ന് വരുന്ന വഴിക്ക് എനിക്ക് നാല് കോളുകളുണ്ടായിരുന്നു. അവർ നോക്കിക്കൊണ്ട് നിന്നു, ഞാനവിടെ എത്തിയപ്പോൾ കാണുന്നില്ല. അപ്പോൾ അവർ വീടിൻ്റെ റൂമിനകത്തൊരു ഏണി വെച്ചിരുന്നു. ആ ഏണി ഏണി വഴി നേരെ കയറി ജനൽ വഴി അപ്പുറത്തേക്ക് ഇറങ്ങി, അവർ കണ്ടില്ല. അപ്പോൾ ഇതും മോൻ നിന്നെന്ന് പറഞ്ഞു. ഇനി വിറവിൻ്റെ പുറത്തൂടെ കയറി ഇവർ ഫ്രണ്ടിലാണെന്നാൽ ഈ വെന്റിലേറ്റർ വേണമെങ്കിൽ അപ്പുറത്തേക്ക് ഇറങ്ങാം. ഈ ഇതുമായിട്ട് നല്ല വലിയ ഹൈറ്റ് വ്യത്യാസം വരുന്നില്ല. ഇതിൻ്റെ പുറത്തൂടെ കയറി അവിടെ ഇറങ്ങാൻ പറ്റും. അപ്പോൾ നമുക്ക് അവർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലുണ്ടെന്ന് വിശ്വസിക്കാം. എന്തായാലും സമയം കളയുന്നില്ല. എന്ന് കുറേ ദിവസമായി ജോലിക്ക് വിട്ടു. ഇപ്പോൾ ഞാൻ ഇന്ന് സാധാരണഗതിയിലും തടിയൊക്കെ ഇറക്കാൻ യൂണിയനിലേക്ക് ഉണ്ട്, പണ്ട് യൂണിയനിലേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ഇത്രയും തടി മോൻ്റെ അടുത്ത് കൊട്ടേഷൻ പറഞ്ഞിട്ട് മാറ്റാനുള്ള പരിപാടിയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ ജോലി ആരംഭിക്കണം, തടി മാറ്റൽ. മോനെ നോക്കി നിൽക്കണം കേട്ടാ. നിങ്ങൾ പിറക്കി മാറ്റിക്കോളുവോ? മാറ്റിക്കോളൂ അല്ലേ? സിമെൻറ്റ് പൊട്ടൂലല്ലോ അല്ലേ? മോനെ വേണേ കുറച്ച് അങ്ങോട്ട് പിറക്കി മാറ്റിക്കോ കേട്ടാ. ഒത്തിരി തടിയുണ്ട് കേട്ടോ, ഒത്തിരി തടിയുണ്ട്.
അമ്മ വീട്ടിലുണ്ടോ മക്കളെ? അപ്പോൾ നിന്റെ പോയപ്പോൾ ഈ വിറകൊക്കെ പിറക്കി അടുക്കാൻ പറഞ്ഞാ നീ എന്നെ കൊണ്ട് ഇത് പിറക്കിക്കാനുള്ള പരിപാടി തന്നെ മാറ്റിയെടുക്കാനായിട്ട്. ഏ അതിനുള്ള ഐഡിയ എല്ലാം തന്നെ. മോനെ കയ്യിലും കാലിലും വീഴാതെ നോക്കിക്കോളേ, പതുക്കെ എടുത്താൽ മതി കേട്ടോ, നിന്റെ കയ്യിലൊന്നും വീഴാതെ. മോനെ നോക്കി നിൽക്കണേ മക്കളെ, മോനെ നോക്കിയില്ലേ, അതങ്ങ് മാറ്റിക്കാം മക്കളെ. ആ കയറൊക്കെ ആ കയറൊക്കെ ദൂരമായിട്ട് മാറ്റിയിടും മക്കളെ. കയറും ഇതൊക്കെ. കൊച്ചുമോനെ ചേട്ടൻ വടിയെടുക്ക് തടിയെടുക്കുമ്പോൾ പോയി അടുത്തിരിക്കരുത് കേട്ടോ, പുറകില് നോക്കിക്കോളണം. നോക്കി. എനിക്കൊരു സംശയമുണ്ട്, ഈ മോൻ്റെ ബുദ്ധിയാണോന്നറിയില്ല. ആണെന്നറിയാം എനിക്കിപ്പോൾ ഈ മോൻ വിളിച്ച് ഇത്രയും നേരം സാധനം പകുതിയോളം മാറ്റി, മുക്കാൽ സാധനം മാറ്റി, ഒന്നും കാണുന്നില്ല. പണ്ട് കാട്ടാക്കടയിൽ ഓർമ്മ വരികയാണ് എനിക്ക്. സ്ഥിരം ജോലിക്ക് പോകുന്ന ചേട്ടന് ചേച്ചി ചേട്ടൻ്റെ ഭാര്യയുടെ സഹോദര കല്യാണത്തിന് വിറവൊക്കെ ഒരു ഇങ്ങനെ അടുക്കി വെട്ടി അടുക്കി വെച്ചേക്കായിരുന്നു. അപ്പോൾ ചെറുതായിട്ട് മഴ നനഞ്ഞു. അപ്പോൾ ഒരു ദിവസം ചേട്ടൻ ജോലിയിൽ വന്നപ്പം കല്യാണം അടുത്തു. അപ്പോൾ ഈ വിറക് ഒന്ന് ഉണക്കണം, വെയിൽ കൊള്ളിക്കണം. അന്നത്തിരി വെയിലുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി വന്നു, ചേട്ടാ ചേട്ടൻ ചുമ്മാ ഇരിക്കില്ല, രാവിലെ ഈ കെട്ടൊക്കെ പൊളിച്ച് വിറക് വാരിയിട്ട് വെയിലത്തിടാൻ പറഞ്ഞു. ഉടനെ പുള്ളിക്കാരൻ നടന്ന സംഭവമാണ് കേട്ടോ. പുള്ളിക്കാരൻ പുള്ളിക്കാരൻ പറഞ്ഞു, എടി നീ മൊബൈലിങ് എടുത്തുകൊണ്ട് വന്നു പറഞ്ഞു. പുള്ളിക്കാരൻ പുള്ളി പുള്ളിക്കാരത്തി പുള്ളിക്കാരൻ്റെ മൊബൈൽ എടുത്തുകൊണ്ട് കൊടുത്തു. അപ്പോൾ നമ്പർ എടുത്ത് കുത്തി. അപ്പോൾ ചേച്ചി ചോദിച്ചു, ആരെ വിളിക്കുന്നത്? നമുക്കൊരു കാര്യം ചെയ്യാം, വാവാ സുരേഷിനെ വിളിക്കാം, പുള്ളിയെടുത്ത് പറയാം ഇതിനകത്ത് പാമ്പ് കയറി എന്ന് പറയാം, അപ്പോൾ പുള്ളിക്കാരതെല്ലാം മാറി വെയിലത്തിടുമെന്ന് പറഞ്ഞു. അപ്പോൾ അതുപോലെ ഈ മോൻ എനിക്ക് പണിയെന്നാണെന്നൊരു സംശയമുണ്ട്, നോക്കാം എന്തായാലും.
പതുക്കെ എടുത്തു, നല്ല വെയിറ്റ് ഉണ്ടേ, വെയിറ്റ് ഉണ്ട്, പതുക്കെ എടുത്താൽ പതുക്കെ എടുത്താൽ വെയിറ്റ് ഉണ്ട്. അവിടെ നനയില്ലല്ലോ, നനയാതെ അവിടെ ഇരിക്കും. എല്ലാം വെളിയിൽ പോട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല വെയിറ്റ്, നല്ല കെട്ടിടം പണിയാൻ വേണ്ടിയൊക്കെ ചെയ്തു വെച്ചിരിക്കുന്ന സാധനമാണ്, നല്ല വെയിറ്റ്, അടിപൊളി. എന്തായാലും നമ്മൾ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം തടി നമ്മൾ മാറ്റി, കാണുന്നില്ല. ഇനി ആണ്ട ഇഴഞ്ഞ പാടുണ്ടല്ലോ, ആണ്ട നമ്മൾ സത്യം പറഞ്ഞാൽ ഇതാ ഈ എഴച്ചിൽ പാട് നോക്കും, അത് നമ്മുടെ പ്രേക്ഷകർ പ്രത്യേകം കാണുന്നുണ്ട്. കാരണം നമ്മൾ ഉത്തര കൊലക്കേസിൻ്റെ ആധാരമായ തെളിവുകൾ നമ്മൾ ശേഖരിച്ചത് പാമ്പ് എഴഞ്ഞു പോയ പാട്, പാമ്പ് ആ ജനലിൽ കൂടെ കയറിയിട്ടുണ്ടോ എന്നുള്ള പാട്, പാമ്പിൻ്റെ ചുണ്ടിൽ നിന്ന് വരുന്ന ഉമിനീര് ആ ചുവരിലോ പടിയിലായിട്ടുണ്ടെന്നൊക്കെ പാട് നോക്കിക്കോളൂ. ഇത് മോൻ പറഞ്ഞത് ശരിയാണ്. ഇത് ചെ അണലി എന്നറിയപ്പെടുന്ന, ചേനത്തണ്ടെന്നറിയപ്പെടുന്ന, വട്ടക്കൂറ എന്നറിയപ്പെടുന്ന പാമ്പിൻ്റെ ആ അതിഥിയുടെ ഇഴച്ചിലാണ് ഇങ്ങനെ എട്ട് പോലെ, അല്ലെങ്കിൽ ഡബിൾ എസ് പോലെ, എസ് പോലെ. മണ്ണൂലി അതുപോലെയാണ് പോകുന്നത്, മണ്ണൂലി ഇരുതല പാമ്പും അതുപോലെയാണ് പോകുന്നത്. പക്ഷേ ഇത് ഇത്തിരി സ്പീഡിൽ പോകുന്നതുകൊണ്ട് കുറച്ചുകൂടി എന്താ പറയുക, ആ ചുറ്റും ആ ഇഴച്ചിലിനൊരു വി ഒരു ഇളക്കം കൂടുതലുണ്ട്, അല്ലെങ്കിൽ കുറച്ചുകൂടി നിരക്കം. കണ്ണാടി കണ്ടോ, ആ മണ്ണിങ്ങനെ കണ്ണാടി പോലെ പോകുന്നതുകൊണ്ടാണ് ഇതിനെ കണ്ണാടി വിരിയൻ എന്ന് തമിഴ്നാട്ടിൽ അറിയപ്പെടുന്നത്, തമിഴിൽ അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ഉറപ്പായിട്ടിനകത്ത് കയറി എന്നുള്ളതിന് സംശയമൊന്നുമില്ല. ഇനി ഒരു രണ്ട് നാല് ആറ് പീസ് തടി കൂടിയേ ഉള്ളൂ. ഇതിലെടുത്ത് നോക്കുമ്പോൾ അറിയാം നമുക്കിതിനകത്ത് ആളുണ്ടോ ഇല്ലയോ എന്ന്. പിന്നെ നമ്മളൊരു വിശ്വാസം എന്ന് പറഞ്ഞാൽ മോൻ പറഞ്ഞത്, മോൻ പറഞ്ഞു കണ്ടതിന് ശേഷം ഇവിടുന്ന് ആരും എങ്ങും പോയിട്ടില്ല എന്ന് പറഞ്ഞു. ആ ഒരു വിശ്വാസമാണ് നമ്മൾ നോക്കുന്നത്. എന്തായാലും നോക്കാം, പതുക്കെ കേട്ടോ.
അവസാനത്തെ അവസാനത്തെ തടി എടുക്കുന്നവരെ നമുക്ക് പ്രതീക്ഷിക്കാം ഉണ്ടെന്നുള്ളത്. പിന്നെ ഒരേ എഴച്ചിൽ പാടേ ഉള്ളൂ, തിരിച്ച് ഇങ്ങോട്ട് എഴഞ്ഞാൽ പാടില്ല, ഈ സൈഡിലോട്ട് വന്നാൽ പാടില്ല. അപ്പോൾ പോയിട്ടില്ലെന്ന് ഉറപ്പുണ്ട്. കാരണം ആ ഒരൊറ്റ എഴച്ചിൽ പാട് അങ്ങോട്ട് പോയ പാടേ ഉള്ളൂ, ഇങ്ങോട്ട് തിരിച്ചിറങ്ങിയ പാട് ഇല്ല. ഒറ്റ പാട് കണ്ടോ, വാല് വാല് ബാക്കിൽ നിന്ന് എഴഞ്ഞു പോയ പാട് ഇങ്ങോട്ട് വന്നിട്ടില്ല, തിരിച്ച് ഇങ്ങോട്ട് വന്ന പാടില്ല. അപ്പോൾ മിക്കവാറും നൂറ് ശതമാനത്തിന് ഉറപ്പായിട്ട് കാണും, സംശയമില്ല. ചപ്പ് കിടക്കുന്നു, അടിയിൽ ചപ്പ് കിടക്കുന്നു, അടിപൊളി. ചെറുതായിട്ട് നോക്കി, സൂപ്പർ. എന്തായാലും എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, മോൻ പറഞ്ഞത് അണലിയാണോ എന്ന്. എന്നിട്ട് അവൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ചിലപ്പോൾ കാട്ടുപാമ്പായിരിക്കാം. ദാ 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 തടിയുടെ ദാ ദാ കാണാം, ദാ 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 സൂപ്പർ കണ്ടല്ലോ, സൂപ്പർ. എന്തായാലും മോൻ്റെ കണക്കൂട്ടൽ കറക്റ്റായിരുന്നു. നോക്കിയുള്ളൂ, അണലി ചേനത്താണ്, നല്ല സൈസ്, തീരെ ചെറുതൊന്നുമല്ല. നോക്കിയുള്ളൂ, ഇപ്പം നോക്കിക്കോളൂ, ആ എഴച്ചിൽ നോക്കിക്കോളൂ. തിരിച്ചിങ്ങോട്ട് കഴിയുമ്പോൾ തിരിച്ച് എഴച്ചിൽ പടം നമുക്കറിയാം, ഇങ്ങോട്ട് ഇറങ്ങി എന്നുള്ള പടം നോക്കിക്കോളൂ. ആ വാലിൻ്റെ അഗ്രം വരുന്ന നമുക്ക് കാണാൻ പറ്റും, നോക്കിക്കോളൂ. അതുകൊണ്ട് നമ്മൾ പറയുന്നത് ഈ ഇതാ നോക്കിക്കോളൂ, തിരിച്ചങ്ങോട്ട് പോകുമ്പോൾ വാലിൻ്റെ എഴച്ചിൽ പോകുമ്പോൾ വീതി കുറഞ്ഞ് പോകും. നോക്കി വാല് കണ്ടോ, ഇങ്ങനെ വീതി കുറഞ്ഞ് കഴിയും. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങളെപ്പോലുള്ള ഞാനൊക്കെ ഞങ്ങളെപ്പോലുള്ള എൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഞാൻ പാമ്പ് എഴഞ്ഞു പോയി പാടും. അതുപോലെ നമ്മുടെ ഉത്തര കൊലക്കേസിന് ആധാരമായ തെളിവുകളൊക്കെ നമ്മൾ ശേഖരിച്ച് കോടതിയിൽ സമർപ്പിച്ചത് ഇതുപോലുള്ള ആദ്യം കടിച്ചു എന്ന് പറഞ്ഞാൽ അണലിയാണെന്ന് പറയുന്നത്, രണ്ടാമത് മൂർഖനെ കൊണ്ട് അടുപ്പിച്ചെന്ന് പറഞ്ഞു. ഇതിന് മുന്നേ അദ്ദേഹം ഇതുപോലെ അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ള സംശയം നമ്മൾ അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ കടി കിട്ടിയില്ല, കടി കടിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്, ശ്രമിച്ചിട്ടുണ്ടെന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാം നല്ല സൈസുള്ള കയറിപ്പോ നോക്കിക്കോളൂ. ചെവരി കയറി ചെവരി കയറില്ല നമ്മൾ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ കയറാൻ പറ്റില്ല, താഴെ തന്നെ വീഴും. അതിന് അതിൻ്റെ ശരീരത്തിൻ്റെ ഘടന അല്ലെങ്കിൽ ആ ഗ്രിപ്പ്, ആ തൊലിയുടെ പ്രത്യേകത നമുക്ക് കാണാം. ദാ അപ്പോൾ നമുക്ക് ഈ ഇലയുടെയൊക്കെ അടുത്ത് കിടന്ന് ഇലയുടെയൊക്കെ ഇടയിൽ കിടന്നാൽ ഒരിക്കലും നമുക്ക് അദ്ദേഹത്തെ തിരിച്ചറിയാൻ പറ്റുകയില്ല. ഇതാണ് കിടക്കുന്നത്, നമുക്കറിയാൻ പറ്റും. ഈ പാടുകൂടി നമ്മളെ നമ്മളെ പ്രേക്ഷകരൊന്ന് ശ്രദ്ധിക്കണം. അതായത് ചെവരി ചെവരി കയറുന്നതായിട്ട് ചെവരി കയറുകയല്ല, കയറാൻ പറ്റുകയില്ല, കുറച്ച് കയറും. ആ വാലിൻ്റെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന അത്രയും ഹൈറ്റ് കയറും. ആ ഇപ്പോൾ ഇപ്പം ഇനി അത് ശകലം പൊങ്ങുമ്പോൾ നേരെ താപ്പോട്ട് വീഴും. ആ ഇനിയിപ്പോൾ ആ ഗ്രിപ്പ് കട്ട ഉള്ളതുകൊണ്ടാണ് അത് ഈ വെട്ടുകല്ല് ഉള്ളതുകൊണ്ടാണ് അത് ഇതിന് ഇത്രയെങ്കിലും കയറാൻ പറ്റുന്നത്. നോക്കിയുള്ളൂ. ഇനി താഴേക്ക് വീഴുമ്പോൾ നോക്കിയുള്ളതാ. ഈ ഈ ഹോളിൽ തല കിട്ടിയാൽ, ആ ഹോളിൽ തല കിട്ടിയാൽ ചിലപ്പം തല അതിനകത്ത് കൂടെ ഉടക്കിയിട്ട് ശരീരം പൊന്തിച്ചെടുക്കുക. അത് നോക്കിയുള്ളൂ, നമ്മുടെ തല ത്രികോണാകൃതി ഇരിക്കുന്നത്. എന്തായാലും ഇണ ചേർന്നിട്ടില്ല.
ഇദ്ദേഹത്തിന് ഇപ്പോൾ ഇവിടെ നിന്ന് ഏകദേശം ഇപ്പോൾ നമ്മളിവിടെ ഇവിടെ ഇരിക്കും, ഇവിടെ നിൽക്കുകയാണ്. അവിടെ അദ്ദേഹത്തിന് ഇവിടെ പിടിക്കാൻ പറ്റും. ഇത്രയും നീളം, ഏകദേശം രണ്ടടിയിലേറെ നീളത്തിലേക്ക് വായി തുറന്ന് ബൈറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് കാണാം, ഇപ്പം നമുക്ക് കാണാൻ പറ്റും. നോക്കിയാൽ കണ്ടു കഴിഞ്ഞാൽ ഒരു ആരോഗ്യമില്ലാത്ത നല്ല ആരോഗ്യമുള്ള അതിഥിയാണ്. ഏറ്റവും കൂടുതൽ നമുക്കിപ്പോൾ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ കടിയേൽക്കുന്നത് ഇദ്ദേഹത്തിൻ്റെയാണ്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ കടിയിൽ മരണം കുറവാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ മരണം സംഭവിക്കുന്നത് ഇപ്പം നമുക്ക് കോബ്രയുടെ മൂർഖൻ്റെ കടിയേറ്റണം. അണലിയുടെ ദേഹത്ത് പല്ലിയിരിക്കുന്നത് നോക്കിയേ, അണലിയുടെ അണലി രക്ഷ രക്ഷിക്കാൻ നോക്കിയേ, അണലിയുടെ ദേഹത്തിരിക്കുന്നു പല്ലി. നോക്കിയാൽ അടിപൊളി. ഇതാ നമ്മൾ എവിടെ പോയാലും നമുക്ക് എന്താ പറയുക, ചങ്ങാതിമാരാണ് കിട്ടുന്നത്. അതാ പോയി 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 വീണ്ടും പല്ലി അതിൻ്റെ പുറത്ത് നോക്കിയാൽ നമ്മുടെ മുതലേറെ പുറത്ത് ആമ കുരങ്ങ് ചൊക്കം കയറി വരും കണക്ക്, അല്ലെങ്കിൽ എന്താ പറയുക മങ്കി കയറി വരും. നോക്കിയേ, ഇതാ നോക്കിയേ, ഇതാ ദാ അടിപൊളി. പാമ്പിൻ്റെ അകത്ത് പല്ലിയിരിക്കുന്നു. ചുരുട്ട പാമ്പിൻ്റെ അടുത്ത് തന്നെ ഇപ്പോൾ ചുരുട്ടാനെ പിടിച്ച് തിന്നേനെ. ഇതാ പോണത്, രക്ഷപ്പെട്ട. വീണ്ടും അതിന് അദ്ദേഹം അതിൻ്റെ അടുത്ത് തന്നെ പോകുന്നു. നോക്കി അതിനെ രക്ഷിക്കണേന്ന് പറഞ്ഞത് അതിൻ്റെ ആ അണലിയുടെ അദ്ദേഹത്തിന് ഇതാ നോക്കി അവരൊരുമിച്ച് യാത്ര ചെയ്യുന്നു. നമ്മുടെ ഇന്നത്തെ യാത്രാ വിശേഷങ്ങൾ, നമ്മുടെ ഇന്നത്തെ ഏകദേശം നാലടിയോളം നീളം വരുന്ന ഒരു ആറ് വയസ്സിന് ഏഴ് വയസ്സിനടുത്ത് പ്രായം വരുന്ന ഒരു ആണണലി അതിഥിയുടെ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്നുള്ള വിശ്വാസത്തോടു കൂടി അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ snakemaster പ്രേക്ഷകർക്കും ഞങ്ങളുടെ നന്ദി. നമസ്തേ.